നമസ്കാരം. നിങ്ങളിപ്പോ കരുതി ഇവനെന്താണ് അമ്മിഞ്ഞയൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോയിൽ വന്നതാണ്. പെണ്ണുങ്ങൾക്കൊക്കെ തുണിയില്ലാതെ വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ ഈ വയസ്സാം കാലത്ത് എനിക്കൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അല്ലെ എന്റെ അമ്മിഞ്ഞ കണ്ടുകൊണ്ട് ഇവിടെ ആരുടെയും വികാരം അങ്ങ് പൊട്ടി ഒലിക്കുമെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ എന്റെ ഈ ബാഡിക്ക് ഒരു പ്രാധാന്യമുള്ളത് കൊണ്ടാണ് മക്കളെ ഞാൻ ഇന്ന് അമ്മിഞ്ഞയൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളതൊന്ന് കാണണം. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നതിലേക്ക് വരാം. കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നത് പാലക്ക പാലക്കാട് എലപ്പുള്ളിയിൽ തുടങ്ങാൻ പോകുന്ന പുതിയ ചാരായ കമ്പനിയെ പറ്റിയാണ്. ആ ചാരായ കമ്പനിയുടെ ആദ്യകാല വിടുവായത്തരം വന്നു തുടങ്ങിയ മുതൽ ഞാനിതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാല് വാക്ക് പറയണം, നാല് വാക്ക് പറയണമെന്ന്. പിന്നെ ഞാൻ കരുതി പറഞ്ഞാൽ അതുകൊണ്ട് ഈ പറയുന്ന എൽ ഡി എഫിനാണ് എന്തേലും ഗുണമുണ്ടാകുന്നുണ്ട്, ആ മലരന്മാർ അങ്ങനെ ഗുണപ്പെടേണ്ടെന്ന് കണ്ടിട്ട് തന്നെയാണ് ഞാനത് മിണ്ടാതെ വെച്ചൊതുക്കി വെച്ചൊതുക്കി മാറിയത്. പക്ഷേ ഇപ്പം വീണ്ടും എലപ്പുള്ളിയിലെ ഈ ചാരായ കമ്പനിക്കെതിരെ കോൺഗ്രസ്സുകാർ ഒരുപാട് സടകുടഞ്ഞെഴുന്നേക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ കരിമണൽ ഖനന വിഷയത്തിലെ ഒരു നായകനായിരുന്നു രമേശ് ചെന്നിത്തല. ഈ രമേശ് ചെന്നിത്തല ഉടുപ്പും തയ്പ്പിച്ചിട്ടിരിക്കുകയാണ് നാളത്തെ മുഖ്യമന്ത്രിയാകാൻ. അയാളുടെ ആ ഒരു വിവരക്കേടുകള്, അവൻ പറയുന്ന ആ ഒരു ഇത്, രമേശ് ചെന്നിത്തല എങ്ങനെക്കാരനൊക്കെ ആയതുകൊണ്ട് നാട്ടുകാരനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷെ അത് ഞാൻ പറയുന്നില്ല, പോട്ടെ, ജീവിച്ചു പോട്ടെ. പക്ഷേ ഹരിശ്ചന്ദ്രനാകാൻ വരരുത് രമേശ് ചെന്നിത്തല. താൻ ഹരിശ്ചന്ദ്രനാണെന്ന് വാദിക്കേണ്ട ബാധ്യതയോ അല്ലെ എന്റെ ഈ നാക്ക് ഞാൻ ഇതുവരെ വിറ്റിട്ടില്ല. ഞാൻ വിൽക്കാൻ തയ്യാറാണ്. പക്ഷേ ലക്ഷങ്ങൾ പോരെ, കോടികൾ കിട്ടണം, സി ആർ. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ നാക്ക് തനിക്ക് വേണ്ടി വിറ്റു തരാം. താൻ മോശമാണോ? താൻ അവിടെ കരിമണൽ ഖനനത്തിന് പോയ വകയില് എത്ര കോടി വാങ്ങിച്ചടു? തന്റെ മക്കളൊക്കെ ഇന്ന് ഡോക്ടർമാരും വലിയ വലിയ കേമന്മാരുമായി മാറിയപ്പം കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോവുകയാണ്. നാണമില്ലാടോ ചെന്നിത്തല തനിക്ക് മുഖ്യമന്ത്രിയുടെ ഉടുപ്പ് തയ്പ്പിച്ചുകൊണ്ടിരിക്കാൻ? ആ താനാണ് ഇപ്പൊ പറയുന്നത് അവിടെ ചാരായക്കട വരുന്നത് അവിടുത്തെ ജലശോഷണം വരുമെന്ന്. എന്ത് കാലിന്റെ ഇടയിലെ ജലശോഷണമാണോ ചെന്നിത്തല? താനെന്ന് പറഞ്ഞേ. കേരളത്തിൽ ഇത്രയധികം മഴ ലഭിക്കുന്ന സ്ഥലം, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ ഈ എലപ്പുള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് അത്ര വലിയ ജലദൗർലഭ്യം എന്നുള്ള സ്ഥലമല്ല. പിന്നെ താൻ എന്തുകൊണ്ട് എതിർക്കുന്നത്? അത് അടുത്ത ഉടനെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പിന്നെ അതിന്റെ പുറകെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വിടുവായത്തരം താൻ വിളിച്ചു പറയുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ നമുക്കതൊന്ന് പരിശോധിക്കണം. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുകയാണ്, സത് വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്, എൻ്റെ ഈ നാക്കും വായും ഞാൻ ഇതുവരെ ഒറ്റി കൊടുത്തിട്ടില്ല. കൊടുക്കാൻ ഇപ്പൊ ഞാൻ തയ്യാറായിട്ടുണ്ട്. ആരാണ് തരാൻ അതിന് വില പറയാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നത്? അത് ആരായാലും, സി പി എം ആണേലും കോൺഗ്രസ് ആണേലും ബി ജെ പി ആണേലും ഇനി വേറെ ഏതെങ്കിലും ചെറു കക്ഷികളാണെങ്കിലും ഏത് മക്കൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമില്ല. പക്ഷെ വില ഞാൻ സി ആറിൽ നിശ്ചയിക്കും. അത് തരാൻ തയ്യാറുള്ളവന്മാർ മാത്രം മുന്നോട്ട് വന്നാൽ മതി. പിന്നെ ചില കിഴങ്ങന്മാർ ഇതിനകത്ത് വന്ന് വീഡിയോ ഒക്കെ ഫ്രീയിൽ വന്നിരുന്ന വീഡിയോ കുഴപ്പിക്കുന്നത് അത് കണ്ടിട്ട് ചില മലരന്മാർ പറയാറുണ്ട്, ഞാൻ സംഘിയാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഈയിടെ ഏതൊരു മലരൻ വന്നൊരു വീഡിയോ അത് പറഞ്ഞേക്കുന്നത് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എന്തായാലും സി പി എമ്മുകാരനാന്ന് ഇതുവരെ ആരും പറഞ്ഞില്ല. അത് പണ്ടാരുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു, ഇവൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാനൊരു പറയല്ല, എന്റെ നാക്ക് ഞാൻ പറഞ്ഞു, എന്റെ നാക്കുമായി ഞാൻ ഇതുവരെ ഒരുത്തർക്ക് വേണ്ടിയിട്ട് തീരെഴുതിയിട്ടില്ല, ഒറ്റി കൊടുത്തിട്ടില്ല. അപ്പൊ ഞാനിത് സ്വതന്ത്രമായിട്ട് തന്നെ ഉപയോഗിക്കും. നമുക്കിനി കഥയിലേക്ക് വരാം. കഥയിലേക്ക് വരുമ്പോ എനിക്ക് കണ്ണാടി വേണേ, വയസ്സായതുകൊണ്ടാ കണ്ണ് കാണത്തില്ല. ഈ ചരായ കമ്പനി കേരളത്തിൽ നമ്മള് പാലക്കാട് ജില്ല എലപ്പുള്ളി എന്നതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കേരളത്തിൽ ഈ ചരായ കമ്പനി വന്നാൽ കേരളത്തിന് നേട്ടമുണ്ടാകുമോ എന്നുള്ളതാണ് ഞാൻ പരിശോധിക്കുന്നത്. ഒപ്പം കോട്ടം എന്തെങ്കിലും സംഭവിക്കുമെന്നും ഞാൻ പരിശോധിക്കുന്നുണ്ട്. അപ്പം സാധാരണ ഇത്തരം കമ്പനികൾ, ചാരായ കമ്പനികൾ ഒരു സ്റ്റേറ്റിൽ വന്നു കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾ അറിയേണ്ട, കേരളത്തിൽ ഇന്ത്യയിലെ എല്ലാ ഈ ഫോറിൻ മെയ്ഡ് ലിക്കർ എഫ് എന്തോ എഫ് എം എൽ എന്നോ മറ്റോ ആണ് ഇതിന് പറയുന്നത്, ആ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. എല്ലാം അന്യസംസ്ഥാനങ്ങളിലാണ്. യു പിയിലും ഗുജറാത്തിലും രാജസ്ഥാനിലും ഉണ്ടെന്ന് തോന്നുന്നു ചിലതൊക്കെ, കർണാടകയിലും മഹാരാഷ്ട്രയിലും ഒക്കെ. നമുക്കൊരു ഇല്ല. അല്ല തന്നെ നമ്മുടെ നാട്ടില് ഈ വ്യവസായിക വിപ്ലവം എന്നൊക്കെ തരൂര് പറയുന്നെങ്കിലും ഒരു പഴം ഞാനെങ്ങും കണ്ടിട്ടില്ല എവിടെയാ വ്യവസായ വിപ്ലവം നടക്കുന്നത്. ആ പോട്ടെ. അപ്പം ഒരു ഫാക്ടറി വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് സ്റ്റേറ്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും ടാക്സ് അത്ര മോശമല്ല. ഏറ്റവും വലിയ ടാക്സ് പോർഷൻ എന്ന് പറയുന്നത് എക്സൈസ് ഡ്യൂട്ടിയാണ്. അതും അത്ര മോശമല്ല. പോയിന്റ് അറുപത്തൊന്ന് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് മൂന്ന് മടങ്ങ് വരെ ഈ എക്സൈസ് ഡ്യൂട്ടിയായിട്ട് ഇവന്മാർ മേടിക്കുന്നുണ്ട്. കുപ്പി വിലയുടെയൊക്കെയാണ്. കുപ്പി വില എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ നമ്മൾ വാങ്ങുന്ന വിലയല്ല, കമ്പനിക്കാർ വിൽക്കുന്ന വില, അതിൻ്റെയാണ് ഈ പെർസെൻറ്റേജ് ഒക്കെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ജി എസ് ടി കൊണ്ടുവരുന്ന സമയത്ത് ആ കൊണ്ടുവന്നവർ പറഞ്ഞ് ഇനിയും വാറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല, മറ്റേ വാറ്റുണ്ട്, അത് ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട് വാറ്റ്, അതിനൊരു പഞ്ഞമില്ല. ഈ ചാരായ നിരോധനമുള്ള ഗുജറാത്തിലും വാറ്റുണ്ട്, ചാരായ നിരോധനമുള്ള ബീഹാറിലും വാറ്റുണ്ട്. ഇത് രണ്ടുമുള്ള അവിടെ ഒരുപാട് ചാരായ കമ്പനികൾ വേറെ ഉണ്ട് തന്നെ. അതവിടെ നിൽക്കട്ടെ, സ്വാഭാവികം. അപ്പൊ ഈ വാറ്റ് ജി എസ് ടിയോട് കൂടി മാറുമെന്ന് പറഞ്ഞ്, പക്ഷെ ഇപ്പോഴും ഈ ചാരായത്തിന് വാറ്റ് വേറെയുണ്ട്. അത് ഉൽപാദന വിതരണ സാമഗ്രികൾക്കാണ് വാറ്റ് എന്ന് പറഞ്ഞാൽ ചാരായത്തിന് വാറ്റുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ വരുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടി വരുന്നത് നമുക്ക് കുടിക്കാൻ യോഗ്യമായ, അതാ കുടിച്ചാൽ ചാകത്തില്ല, പണ്ടത്തെ മണിച്ചന്റെ സ്പിരിറ്റ് ഉണ്ടല്ലോ, അത്രയും സ്പിരിറ്റൊക്കെ ആണെങ്കിൽ അതിന് ടാക്സ് കുറവാണ്. അതല്ലാതെ നമുക്ക് കുടിക്കാൻ യോഗ്യമായ അഥവാ ഈ ഫോറിൻ ലിക്കർ നിർമ്മാണത്തിന് യോഗ്യമായ സ്പിരിറ്റുകൾ വിൽപ്പന നടത്തുന്നതിന് കൃത്യമായിട്ട് ജി എസ് ടി അപ്പം അതിന് പ്രയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ നാട്ടുകാരുടെ ഒരു ഗുണം കൊണ്ട് ഇത്തരം സാമഗ്രികൾ എടുക്കുമ്പോഴും വാങ്ങുമ്പോഴും പോകുമ്പോഴും തിരിയുമ്പോഴും തൂറുമ്പോഴും എല്ലാം വന്നിട്ട് പ്രത്യേകം പ്രത്യേകം ടാക്സ് വെച്ച് കാക്കത്തൊള്ളായിരം ടാക്സ് അട്ടിയടിക്കിട്ടാണ് നമ്മുടെ അണ്ണാക്കിലോട്ട് അവസാന പ്രൊഡക്റ്റ് വെച്ച് തള്ളിത്തരുന്നത്. അത് നിങ്ങളുടെ യോഗം, നിങ്ങൾ അനുഭവിച്ചോളുക. അത്തരം ഞാൻ മുൻപ് പറഞ്ഞ സ്പിരിറ്റിനും ഈ റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്നൊക്കെ പറയും, അത്ര വിശദീകരിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ സ്റ്റേറ്റ് കൃത്യമായ ടാക്സ് ഏർപ്പെടുത്താറുണ്ട്. അത് കഴിഞ്ഞിട്ട് import duty, export duty, transporting നികുതി, അങ്ങനെ കാക്കത്തൊള്ളായിരം ടാക്സുകൾ അതാത് സ്റ്റേറ്റുകൾ നിയോഗിക്കാറുണ്ട്. അപ്പൊ ഇത്തരം ടാക്സുകളിലൂടെ പത്ത് രൂപ നമ്മുടെ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് കഴിക്കുവോ? അല്ലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് തെണ്ടി തിരിഞ്ഞ് കുത്തുവാള എടുത്തിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ അതിന് എൽ ഡി എഫിനെ അല്ലെ സി പി എമ്മിനെ മാത്രമൊന്നും കുറ്റം പറയണ്ട, പപ്പാതി കുറ്റമാണ്. പകുതിക്കാലം നിങ്ങളും ഭരിച്ചതാണ് രമേശ് ചെന്നിത്തല മോനെ. അപ്പൊ ഉത്തരവാദിത്വം നിങ്ങൾക്കും ഉണ്ട്. അങ്ങനെ തെണ്ടി തിരിഞ്ഞിരിക്കുന്ന ഈ നാട്ടില് ഒരു പത്ത് രൂപ ടാക്സ് ആയിട്ട് കിട്ടിയാല് എന്താ ദോഷം? വല്ല ദോഷമുണ്ടോ? കഴിക്കുവോ? ഇനി ഞാനൊന്ന് പറയാം, ജല ജലശോഷണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്രയധികം മഴ പെയ്യുന്ന കേരളത്തില് അത് നേരെ ചൊവ്വേ സംരക്ഷിക്കാനും പരിപാലിക്കാനും നോക്ക്. ഇഷ്ടം പോലെ വെള്ളമൊക്കെ കാണും. ഇല്ല വെള്ളത്തിന് അവിടെ പഞ്ഞമുണ്ട്, പഞ്ഞം ഇല്ലാത്തടത്തുനിന്ന് വെള്ളം അങ്ങോട്ട് കൊണ്ടുപോകാൻ പഠിക്കും. ഒരുപാട് മാർഗങ്ങളുണ്ട്, അതൊക്കെ പോട്ടെ, അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിനെ സംബന്ധിച്ച് തമിഴ്നാടൊക്കെ ആയിരുന്നു നമുക്ക് ജലത്തിനെ പറ്റി കൂടുതൽ വരുത്താനിടായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിൽ നിന്ന് ഇപ്പം ഈ മാങ്ങാത്തലി ഉന്തിത്തള്ളി പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ തമിഴ്നാട്ടിൽ വരും. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജലശോഷണം ഇല്ല, ഒരു പറയില്ല.
അത് അവരുടെ യോഗം, അത് അവരുടെ കഴിവ്. അപ്പം ഈ ചാരായ കമ്പനി അവിടെ വരുന്നതുകൊണ്ട് വല്ല ദോഷമുണ്ടോ? പിന്നെ ദോഷം വരേണ്ടത് ഇത് കുടിച്ച് പണ്ടാരം അടങ്ങുന്നവർക്കാണ്. ഈ കുടിച്ച് പണ്ടാരം അടങ്ങുന്നത് നിന്റെയൊക്കെ നിയോഗമാണ്. അത് ഈ കമ്പനി ഇവിടെ വന്നില്ലേലും കേരളത്തിലെ ചാരായ കടകളിലൊക്കെ ലോഡ് കണക്കിനാണ് കൊണ്ടുവന്ന് ഇറക്കി കോടി കോടി കണക്കിന് രൂപയുടെയാണ് നീയൊക്കെ വാങ്ങിച്ച് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതും നിന്റെയൊക്കെ യോഗം, നീയൊക്കെ അനുഭവിക്കുക. അതിനെപ്പറ്റിയൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ മുമ്പേ ഞാൻ പറഞ്ഞില്ല, ഈ എൻ്റെ അമ്മിഞ്ഞയൊക്കെ കാണിച്ചുകൊണ്ട് ഞാനെന്താ ഇന്ന് വീഡിയോ ചെയ്യുന്നതെന്ന്. അത് മനഃപൂർവ്വമാണ്. എടാ, അറുപത് വയസ്സുള്ള എൻ്റെ ബാഡി ഇങ്ങനെ എപ്പോഴും ഇരിക്കുന്നത്, അത് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. കാര്യം ഞാൻ ഈ ചാരായ ഊമ്പാൻ പോയിട്ടില്ല, ചാരായ ഊമ്പിയ ബാഡിയല്ലിത്. അതുകൊണ്ടാണ് യാതൊരുവിധ പരിക്കുകളും ഇല്ലാതെ സ്പെയർ പാർട്സ് എല്ലാം അതാത് സ്ഥലത്ത് നല്ല സജീവമായിട്ട് ഈ അറുപത് വയസ്സിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിന്നെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഫുൾ ബാഡിയിൽ വന്ന് നിന്നത്. കുറച്ചിപ്പൊ കട്ട് ചെയ്ത് കളയും, ബാക്കിയൊക്കെ കാണുക. പറ്റുവാണെങ്കിൽ നോക്കട്ടെ, എൻ്റെ അമ്മിഞ്ഞ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാനത് കാണിക്കും. കാര്യം എൻ്റെ അമ്മിഞ്ഞ കണ്ടു കഴിഞ്ഞാൽ കുറേ പേര് എങ്ങനെയാലും എൻ്റെ ചാനലിലോട്ട് വ്യൂവേഴ്സ് വരുന്ന വരട്ടെ, കാണാൻ കൊള്ളാവോ നോക്ക് എങ്ങനെ. ആ അപ്പം ഈ ചാരായ കമ്പനി അവിടെ വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എലപ്പുള്ളിയിലെ ജനങ്ങൾക്കോ പാലക്കാട്ടെ ജനങ്ങൾക്കോ കേരളത്തിലെ ജനങ്ങൾക്കോ ദോഷമൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല. വരുമാനം വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല. പിന്നെ എന്തിനാ കോൺഗ്രസ്സുകാരെ നിങ്ങളീ തുള്ളി മറിയുന്നേ? പത്ത് രൂപ നമ്മുടെ കേരളത്തിനും കിട്ടട്ടെ, അത് വേണ്ടാന്ന് പറയരുത് കേട്ടോ. ഇലക്ഷനിൽ പറയാൻ നാട്ടിലെന്തെല്ലാം വിഷയങ്ങളുണ്ട്. കാരണം ഇന്നലെ ഒരു ആദിവാസി ആന വലിച്ചു കീറിയിട്ട് അതൊരു വാർത്ത പോലുമല്ല. മാധ്യമങ്ങൾ വാർത്ത താൽക്കാലിക വാർത്ത മാതിരി ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ വാർത്ത, അല്ലാതെ അതിന് വലിയ പ്രാ വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഒരു ആനയുടെ നെറ്റിക്ക് വെടികൊണ്ട് പാട്, ആ വെടികൊണ്ട പരിക്ക് പരിശോധിക്കാനും അതിനെ സംരക്ഷിക്കാനും നൂറ്റി ഇരുപത് പേരൊക്കെയാ വണ്ടിയും വിളിച്ച് എത്ര വണ്ടികളാ അതിന്റെ പുറകെ പുറകെ പോകുന്നത്. പക്ഷെ ഈ പാവക്കാരൻ ചത്തിട്ട് അവൻ ആദിവാസിയായി പോയത് കൊണ്ടാണ്, അവൻ അത്ര വലിയ വോട്ടേഴ്സിന്റെ പരിഗണന ഇല്ലാത്തത് കൊണ്ടാണ്. ഒരൊറ്റ കോൺഗ്രസ്സുകാരനോ സി പി എമ്മുകാരനോ ഇടതുപക്ഷക്കാരനോ ഒരു മലരനുമില്ല അയാൾക്ക് വേണ്ടിയിട്ടൊരു വാക്ക് പറയാൻ. ആ ചത്തുപോയ ആ പ്രഭാകരന് എന്തോ പറയാനാ, അയാളുടെ ഒരു യോഗം. എന്റെ നിന്റെയൊക്കെ ഗതി അത് തന്നെ, അത് വേറെ സത്യം. അപ്പൊ കോൺഗ്രസ്സുകാരെ ഇത് വിട്ടുപിടിക്ക്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് നിനക്കൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ പോയി കണ്ടിട്ട് നാല് വായ്ത്താരി എടുത്ത് വീശ് രമേശ് ചെന്നിത്തല. പക്ഷേ താനുള്ള കാലം മുഴുവൻ താൻ ആ കരിമണൽ ഖനനത്തിന് വാങ്ങിച്ച കാശിന്റെ കണക്ക് എന്റെ തലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. തന്നെ പറ്റി പരാമർശിക്കുമ്പോ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോവടോ പരാ രമേശൻ ചെന്നിത്തല.